തിരുവനന്തപുരം ജില്ലയിൽ പാങ്ങോട് മൈലമൂട് എന്ന സ്ഥലത്താണ് ഈ അടുത്തിടയിൽ ഓൺലൈൻ മീഡിയയിലൂടെ ശ്രദ്ധേയമാക്കിയ ഈ സ്ഥലം ഉള്ളത്. മറ്റു സ്ഥലത്തുള്ള ആളുകൾ പറഞ്ഞു ഭയാനകമാക്കിയ എന്റെ നാട്, അതായത് മൈലമൂട് സുമതി വളവ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു കൊലപാതകം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ ആളുകൾ പല കള്ളത്തരങ്ങളും ഉണ്ടാക്കി പറയുന്നുണ്ട്. പലരും പലതാണ് ഈ സ്ഥലത്തെക്കുറിച്ച് പറയുന്നത്. പലരും കരുതി വച്ചിരിക്കുന്നത് മൈലമൂട് വഴി പോയാൽ പണ്ട് വർഷങ്ങൾക്ക് മുൻപ് മരിച്ച സുമതി എന്ന സ്ത്രീയുടെ പ്രേതം പലതരത്തിൽ ഭയപ്പെടുത്തും എന്നാണ്. മാത്രമല്ല രാത്രി എട്ടു മണി കഴിഞ്ഞാൽ മറ്റു സ്ഥലത്തുള്ളവർ ഇതുവഴി യാത്ര ചെയ്യാൻ വളരെ ഭയമാണ്. അതുമാത്രമല്ല ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി പലരും സുമതിയുടെ പേരിൽ ഷോർട്ട് ഫിലിം ചെയ്യുകയും പല youtube ചാനലുകളും ഇവിടെ വന്ന് ഇവിടെ പ്രേതമുണ്ടെന്നും ഇത് ഇപ്പോഴും ആളുകളെ ശല്യപ്പെടുത്തുന്നു എന്നുമൊക്കെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. എന്റെ പൊന്നു കാഴ്ചക്കാരെ, ഇങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഇല്ല കേട്ടോ. കുറച്ചു നല്ല മനുഷ്യർ ജീവിക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് മൈലമൂട്. പ്രകൃതിയുടെ പച്ച നിറഞ്ഞ വനപ്രദേശം, കാട്ടരുവിയും ചെറിയ മലനിരകളും ചേർന്ന ഒരു പ്രദേശമാണ് ഈ പറഞ്ഞ സുമതി വളവ് ഉൾപ്പെട്ട എന്റെ മൈലമൂടെന്ന ഗ്രാമം. എന്നാലിന്ന് ഒരു ആറു മണി കഴിഞ്ഞ് ഇതുവഴി പോകുമ്പോൾ പേടിക്കേണ്ടത് പണ്ടെങ്ങോ മരിച്ച സുമതി എന്ന സ്ത്രീയുടെ പ്രേതത്തെയല്ല, വന്യമൃഗങ്ങളെയാണ്. കാട്ടുപന്നിയും കാട്ടുപോത്തും കേഴയും മ്ലാവും പിന്നെ മാരക വിഷമുള്ള പാമ്പുകളുമാണ്. ഇവയെയാണ് നാം പേടിക്കേണ്ടത്, പ്രത്യേകിച്ചും യാത്രക്കാർ. രാത്രി സമയങ്ങളിൽ ഇതുവഴി പോകുന്ന ഇരുചക്ര വാഹനങ്ങളെ പലയിടത്തു വെച്ചും മൃഗങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. ഇതാണ് ശരിക്കും സത്യാവസ്ഥ. ഹലോ കാഴ്ചക്കാരെ, ഞാൻ ജനിച്ചു വളർന്ന നാടാണ് മൈലമൂട്, എന്റെ സ്വന്തം നാട്. ഇവിടെയൊരു സുമതിയുമില്ല, ഒരു യക്ഷിയുമില്ല.